ഹായ്, ഹലോ, നമസ്കാരം. മോഡേൺ അലുമിനിയം ആറന്മുളയുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മുടെ പുതിയ സൈറ്റാണ്. ഇന്നത്തെ സൈറ്റ് നമ്മൾ ചെങ്ങന്നൂരാണ്. ചെങ്ങന്നൂർ കല്ലിശ്ശേരിക്കടുത്ത് ഉള്ളൊരു സൈറ്റാണ്, വനവാതിൽക്കര. അപ്പോൾ അവിടെ ഒരു കിച്ചൻ്റെ വർക്ക്, അതേപോലെ ബെഡ്റൂം കബോർഡ്, ഒരു TV unit, ഒരു ചെറിയ പാർട്ടീഷനൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ പോകുന്നത് അവിടുത്തെ കിച്ചനാണ്. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ബോക്സ് അടിച്ച് അതിൻ്റെ മണ്ടേ ഗ്രാനൈറ്റ് ഇട്ട് വോൾട്ടയിലൊക്കെ ഒട്ടിച്ച് ഉള്ള സെറ്റപ്പാണ്. മോഡേൺ രീതിയിലുള്ള രീതിയിൽ ചെയ്യുന്നൊരു വർക്കാണ്. വീഡിയോ കണ്ടു നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം ഇന്നത്തെ വർക്കിന് നമ്മൾ വിളിച്ചേക്കുന്നത് വേണുഗോപാൽ എന്ന് പറയുന്നൊരു എഞ്ചിനീയറാണ്. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. അതേപോലെ തന്നെ രതീഷ് ചേട്ടൻ്റെയും രമ്യ ചേച്ചിയുടെയും വീട്ടിലാണ് ഈ വർക്ക് ചെയ്യാനായിട്ട്. നമ്മുടെ വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. അപ്പോൾ ഇതിൻ്റെ സ്കെർട്ടിങ്ങും കാര്യങ്ങളൊന്നും ഒട്ടിച്ചിട്ടില്ല. നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ ബോക്സ് ചെയ്യുമ്പോൾ സൈഡ് സ്കേർട്ടിങ് ഒട്ടിക്കേണ്ടതാണ്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് അവർ ടൈലും കാര്യങ്ങളും എല്ലാം ചെയ്തേക്കുന്നത്. നമുക്കിനി ഈ ബോക്സ് നേരെ കയറ്റി സെറ്റ് ചെയ്താൽ മതി. പിന്നെ ഗ്രാനൈറ്റ് വോൾ ടൈല് ഒക്കെ സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ടോപ്പിലെ ബോക്സൊക്കെ ചെയ്യുന്നത്. ഇതൊരു എൽ ഷേപ്പ് കിച്ചണാണ്. അപ്പം ഫസ്റ്റ് പോർഷനാണ് നമ്മളിപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിൻ്റെ ബാക്കി അതിൻ്റെ ഓപ്പോസിറ്റ് പോർഷനാണിത്. അത് സൈഡിലായിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൂടെ വിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു പോർഷൻ ചെയ്യുന്നത്. ഒരു 3 ഫീറ്റിനകത്ത് നമ്മൾ അവിടെയും ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ ഒരു ലുക്കിലാണ് അതിൻ്റെ ബോട്ടം ഏരിയ. അതിൻ്റെ ഗ്രാനൈറ്റൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗ്രാനൈറ്റ് സെറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ബോക്സും കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്യുന്നത്. വീഡിയോസൊക്കെ സ്ഥിരമായിട്ട് കാണുന്നവർക്കറിയാം, ആ ഒരു സെയിം മെത്തേഡിൽ തന്നെയാണ് നമ്മൾ ഫുള്ള് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് അതിൻ്റെ ഫിനിഷിങ്. അപ്പം വർക്ക് ഓൾമോസ്റ്റ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കെങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതിപ്പോൾ ഞങ്ങൾ കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു പാലുകാച്ച് കഴിഞ്ഞ് താമസമൊക്കെ തുടങ്ങിയ ശേഷമാണ് ഞങ്ങൾക്ക് ഈ വീഡിയോ എടുക്കാൻ പറ്റിയത്, വർക്കിൻ്റെ തിരക്കൊക്കെ കാരണം. അപ്പോൾ ഇതിൻ്റെ അകത്ത് അവർ ഓൾറെഡി സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇത് വർക്ക് കഴിഞ്ഞാൽ എങ്ങനെ സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോർ ചെയ്യാമെന്നുള്ള കാര്യങ്ങളൂടെ ഇത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു ലുക്കിലാണ് ഫുള്ള്. സെക്കൻഡ് കിച്ചണിലും കുറച്ച് ഫ്രണ്ട് ഏരിയ വർക്കൊക്കെ ഉണ്ടായിരുന്നു. ഇനി അത് നമുക്ക് ഫുള്ള് തുറന്ന് കണ്ടു നോക്കാം. ഇതേപോലെ നല്ല രീതിയിൽ നമുക്ക് സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. നമുക്ക് പണ്ടത്തെ പോലെ ഈ സ്ലാബൊക്കെ അടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് സ്റ്റോറേജ് ഒരുപാട് നഷ്ടമാകും. ഇതേപോലെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു കബോർഡ് രീതി ചെയ്യുന്നതുകൊണ്ട് അതിൻ്റെ അകത്ത് സാധനങ്ങൾ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണ്ട. ഇപ്പോൾ ഒരു സ്ലാബ് ചെയ്തിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ രണ്ടാമത് അതിന് പാർട്ടീഷന് തട്ടും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് വേണം നമ്മൾ പിന്നെ അത് ഉപയോഗിക്കാനായിട്ട്. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് ബോക്സായിട്ട് ചെയ്യുന്നതുകൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഓൾറെഡി നമ്മൾ തട്ടും പാർട്ടീഷനും ഒക്കെ ചെയ്തിട്ടാണ് ഇത് കൊണ്ട് ഫിക്സ് ചെയ്യുന്നത്. പിന്നെ നിങ്ങളതിൻ്റെ ഗ്രാനൈറ്റും വോൾട്ടയിലും സിങ്കും ഒക്കെ മാത്രം ചെയ്താൽ മതി. അപ്പം ഇത്രയും സ്പേസും കാര്യങ്ങളൊക്കെ അതിൻ്റെ അകത്തുണ്ട്.
പിന്നെ സെക്കൻഡ് കിച്ചണിൽ ഇതേപോലെ ഞാൻ നേരത്തെ പറഞ്ഞ തൊട്ട് സ്ലാബ് അടിക്കുന്നിടത്ത് ഈ ഒരു ലുക്കിലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത്യാവശ്യം ഹൈറ്റിലൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്ക് അകത്തും പാർട്ടീഷനൊക്കെ കൊടുത്ത് ചെയ്യാം. ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്കറിയാം, ഞങ്ങൾ അങ്ങനെയുള്ളിടത്തും ഇതേപോലെ തട്ടും പാർട്ടീഷനും കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വർക്ക്. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരാം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നമ്മുടെ ഫേസ്ബുക്കിലുണ്ട്, അതൊന്ന് ഫോളോ ചെയ്യുക. അതേപോലെ ഇൻസ്റ്റയിലും ഉണ്ട് നമ്മുടെ പേജ്, അതൊന്ന് ഫോളോ ചെയ്യുക. അതിൽ നമ്മൾ പുതിയ അപ്ഡേഷൻ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്. അപ്പം അടുത്ത വീഡിയോ കാണാം.